സുഖ നല്ല അടിപൊളി പോളാണല്ലോ ചെറിയ കായ്ക്ക്.
പോളോ രണ്ടായിരത്തി പ- പതിനൊന്ന് മോഡല്.
ആ.
നമുക്ക് രണ്ട് ലക്ഷത്തി രണ്ട് ലക്ഷത്തിന് കൊടുക്കാം.
രണ്ട് ലക്ഷം റുപ്യക്ക് പോളോ എടുക്കാല്ലേ?
പോളോ കൊടുക്കാം.
ഓക്കെ, അതേ.
കംഫർട്ട് ലൈന്.
ആ, ഓക്കെ. അതേമാതിരി നിസാന്റെ?
നിസാൻ ഇവാലിയ.
ആ.
നിസാന്റെ ഇവാലിയ നമുക്ക് മൂന്ന് രൂപ.
മൂന്ന് ലക്ഷം റുപ്യ. എത്ര മോഡലുണ്ട്?
പതിമൂന്ന് model V X full option വണ്ടി.
ഫുൾ ഓപ്ഷൻ വണ്ടി മൂന്ന് ലക്ഷം റുപ്യ കൊടുക്കാം.
അതെ, അതെ.
മാക്സിമം കുറച്ച് കൊടുക്കാം അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, അതേമാതിരി ഫിയറ്റിന്റെ?
ലിനിയ രണ്ട് ലിനിയ രണ്ടായിരത്തി ഒമ്പത് മോഡൽ ലിനിയ.
ആ.
പുതിയ പേപ്പർ, ഒരു ലക്ഷത്തി പതിനയ്യായിരം രൂപ.
ഒന്ന് പതിനഞ്ചിന് കൊടുക്കാം.
അതെ, പുതിയ പേപ്പറിൽ.
ഓക്കെ, സണ്ണിക്കുട്ടൻ അങ്ങനെ?
സണ്ണിക്കുട്ടൻ രണ്ടേകാൽ രൂപ.
രണ്ടേകാൽ ലക്ഷം റുപ്യക്ക്. എത്ര മോഡലുണ്ട്?
രണ്ടായിരത്തി പതിമൂന്ന് മോഡല്.
പതിമൂന്ന് മോഡൽ അലവിലൊക്കെ ചെയ്ത വണ്ടില്ലേ?
രണ്ടേകാൽ രൂപ.
ഓക്കെ, അതേമാതിരി എയ്സാനെ?
ഏസ് ഒന്നേ പതിനഞ്ച്, പുതിയ പേപ്പർ.
എല്ലാ പേപ്പറും ക്ലിയർ. ഒരു ലക്ഷത്തി പതിനയ്യായിരം റുപ്യ സൂപ്പർ കൂടുതൽ വണ്ടി കൊടുക്കാം.
അതെ, അതെ. അതെ അതെ.
ഫുള്ള് പക്ക ക്ലിയർ, പേപ്പർ ക്ലിയർ ആക്കിയിട്ട് വണ്ടി.
പേപ്പർ ക്ലിയറിൽ.
ബൊലേറോ അങ്ങനെ?
ബൊലേറോ ഒന്ന് എൺപത്തഞ്ച്.
ഒരു ല- എത്ര മോഡല്?
ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം, രണ്ടായിരത്തി ആറ് മോഡൽ ഡി I വണ്ടി.
എല്ലാ അഞ്ചു വർഷം പേപ്പറുള്ള വണ്ടി.
അതെ അതെ.
ഓക്കെ.
ഇരുപത്തി ആറ് വരെ പേപ്പർ.
ഓക്കെ, അതേമാതിരി?
രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ മൂന്നേ അറുപത്, മൂന്നേ അമ്പത്തഞ്ച്.
മൂന്ന് ലക്ഷത്തി അമ്പത്തയ്യായിരം റുപ്യ ലോഡ്ജ് സെവൻ സീറ്റ് കൊടുക്കാം.
സെവൻ സീറ്റ്.
ഫുള്ള് പക്ക ക്ലിയർ ഉണ്ട്.
അതെ, ക്ലിയർ വണ്ടി.
ഫോർഡ് ഫിഗോനെ?
ഫിഗോ തൊണ്ണൂറ്റഞ്ച് രൂപ.
വെറും തൊണ്ണൂറ്റയ്യായിരം റുപ്യ. എത്ര മോഡലുണ്ട്?
രണ്ടായിരത്തി പത്ത്.
പത്ത് മോഡലല്ലേ?
അതെ.
ഫുള്ള് പക്ക എല്ലാ പേപ്പറും ക്ലിയർ ഉള്ള വണ്ടികളൊക്കെ പറഞ്ഞല്ലേ?
അതെ.
ഓക്കെ.